സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത കല്യാണി എന്ന സീരിയലിലൂടെ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് നിയ രഞ്ജിത്ത്. താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സജീവമാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ അതിന് താഴെ നിരവധി കമന്റുകൾ നിയയ്ക്ക് വരാറുണ്ട്. അങ്ങനെ ഈയിടെ വന്ന ചില അനാവശ്യ കമന്റുകൾക്കെതിരെ മറുപടിയുമായി നിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ വൈറലായി മാറുന്നത്. തങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന് ചോദിക്കുന്നവരോട് എന്ന ക്യാപ്ഷൻ നൽകിയാണ് എല്ലാവർക്കുമുള്ള മറുപടി നിയ നൽകിയത്. സീരിയൽ നടികളെല്ലാം ഡിവോഴ്സ്ഡ് ആണെന്ന് വിശ്വസിക്കുന്നവരോട് ഒന്നും പറയാനില്ലെന്നും അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, തങ്ങൾ ദൈവാനുഗ്രഹത്താൽ ഹാപ്പിയായിരിക്കുന്നുവെന്നാണ് നിയ പ്രതികരിച്ചത്. മാത്രമല്ല, ഭർത്താവിനും മക്കൾക്കുമൊപ്പമുള്ള വീഡിയോയും നിയ പങ്കിട്ടിട്ടുണ്ട്. നീണ്ട നാല് വർഷത്തെ ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചെത്തിയ നിയ ഇപ്പോൾ അഭിനയത്തിൽ സജീവമായിരിക്കുന്നു. ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് വിശദമായൊരു വീഡിയോ മുൻപൊരിക്കൽ നിയ പങ്കുവച്ചിരുന്നു. അന്നും താരത്തിനെതിരെ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയർന്നത്. പ്രധാനമായും ചോദിക്കുന്നത് ഭർത്താവുമായി ഡിവോഴ്സ് ആയോ എന്നത് തന്നെയാണ്. കുറച്ച് ഡിപ്രഷൻ ലെവലിലേക്ക് എത്തിയപ്പോഴാണ് നാട്ടിൽ പോരാമെന്ന് തീരുമാനിച്ചതെന്ന് നിയ ഇതിനു മുന്നേ പറഞ്ഞിരുന്നു. നാടിന്റെ മണവും അന്തരീക്ഷവും ഒക്കെയാണ് തനിക്കിഷ്ടം. പിന്നെ വീട്ടുകാരെയൊക്കെ ഒരുപാട് മിസ് ചെയ്തു. അതൊക്കെയാണ് നാട്ടിലേക്കുള്ള മടക്കത്തിന്റെ പ്രധാന കാരണമെന്നും ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ വല്ലാത്ത പേടിയായി പലതവണ താനത് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ആകെ അറിയാവുന്നത് അഭിനയിക്കാനോ അല്ലെങ്കിൽ കുക്കറി ഷോ ചെയ്യാനോ ഒക്കെയാണെന്ന് നിയ പറഞ്ഞിരുന്നു. മറ്റു ജോലികൾ കിട്ടുമായിരിക്കും, പക്ഷെ അതിൽ സന്തോഷം കിട്ടുമോ എന്ന് അറിയില്ലെന്നും എന്തിനാണ് യു കെ പോലുള്ള സ്വർഗരാജ്യത്തിൽ നിന്നും ഈ കേരളത്തിലേക്ക് തിരികെ വന്നതെന്നാണ് പലരും ചോദിക്കുന്നതെന്നും ഡിവോഴ്സ് ആയിട്ടുണ്ടാകും, അതാണ് തിരികെ വന്നത് എന്നൊക്കെയാണ് മറ്റു ചില ആളുകൾ പറയുന്നതെന്നും എന്താണ് ഇത്തരക്കാരോട് പറയേണ്ടതെന്ന് തനിക്ക് അറിയില്ല, തനിക്ക് വട്ടാണെന്നൊക്കെ ചിലർ സ്ഥാപിക്കുകയാണ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് താൻ എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്നും താരം ചോദിച്ചിരുന്നു. താരത്തിന്റെ യഥാർത്ഥ പേര് നിയ രഞ്ജിത്ത് എന്നല്ല, കോൺസാനിയ എന്നാണ്. വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നിയ കഴിഞ്ഞ നാല് വർഷമായി ഭർത്താവിനൊപ്പം ലണ്ടനിലായിരുന്നു. താരം അടുത്തിടെയാണ് മടങ്ങിയെത്തിയത്. രണ്ട് മക്കളാണ് നിയയ്ക്കുള്ളത്. ഏറ്റവും ഇളയ കുട്ടി ജനിച്ചതും ലണ്ടനിലായിരുന്നു. അതേസമയം വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ സീരിയൽ താരമാണ് നിയ രഞ്ജിത്ത്. കല്യാണി എന്ന ഒറ്റ സീരിയലിലൂടെയാണ് നിയ മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പരമ്പരയിലെ നിയയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും നിയ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമൊക്കെയായി ഇരുപത്തിയഞ്ചിലധികം സീരിയലുകളിൽ നിയ വേഷമിട്ടിട്ടുണ്ട്. മിഥുനം, അമ്മ, കറുത്തമുത്ത് പോലുള്ള ശ്രദ്ധേയമായ പരമ്പരകളിൽ നിയ അഭിനയിച്ചിരുന്നു. സീരിയലുകൾക്ക് പുറമെ സിനിമയിലും നിയ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണിയുടെ നായികയായി മലയാളി എന്ന സിനിമയിലും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മറ്റൊരു ചിത്രത്തിലുമാണ് നടി അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നിയ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം ശ്രദ്ധേയമായി മാറാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും നിയ വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട്. ഒരുപടി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയാണ് നിയ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുന്നത്. അഭിനയത്തിന് പുറമെ അവതാരക എന്ന നിലയിലും നിയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഭിനയത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.